HIO Higher Secondary School 2024-25 അധ്യയന വർഷത്തിലൂടെ 2024 ജൂൺ 3-ന്റെ പ്രഭാതത്തിൽ വിദ്യാർത്ഥി കുരുന്നുകളെ മധുരം നൽകി ഹാർദമായി സ്വീകരിച്ചുകൊണ്ട് ആരംഭിച്ച ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങൾ വൈവിധ്യവും മികവുറ്റതുമാക്കാൻ നമുക്ക് സാധിച്ചു. വിദ്യാർത്ഥികളിലെ പഠന നൈസർഗിക കഴിവുകൾ പരിപോഷിപ്പിക്കാൻ പ്രധാനപ്പെട്ട എല്ലാ ദിനാചരണങ്ങളും വിവിധ വിദ്യാർത്ഥി ക്ലബ്ബുകൾക്ക് കീഴിൽ സജീവമായി ആചരിച്ചു. പരിസ്ഥിതി ദിനത്തിൽ നയനമനോഹരമായ പൂന്തോട്ടമൊരുക്കി. ഹിരോഷിമ നാഗസാക്കി ദിനത്തിൽ യുദ്ധവിരുദ്ധ റാലി, വൈക്കം മുഹമ്മദ് ബഷീർ ദിനത്തിൽ കഥാപാത്ര ദൃശ്യാവിഷ്കാരം, സ്വാതന്ത്ര്യദിനത്തിൽ ദേശാഭിമാനം പങ്കുവയ്ക്കൽ, ഓണത്തിനും പെരുന്നാളിനും മാനവിക സാഹോദര്യ സന്ദേശം കൈമാറൽ, മൊഞ്ചത്തീസ് മൈലാഞ്ചി എന്ന പേരിൽ മെഹന്തി ഫെസ്റ്റ്, പായസ വിതരണം, ലോക ജനസംഖ്യാ ദിനത്തിൽ പോപ്പുലേഷൻ അവയർനെസ് പ്രോഗ്രാം, ലഹരി വിരുദ്ധ ദിനത്തിൽ റാലി, സ്കിറ്റ്, ഫ്ലാഷ് മോബ് തുടങ്ങിയവയിലൂടെ ലഹരി ബോധവൽക്കരണം, പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്ലാസ് ഫുഡ് ഫെസ്റ്റ്, വായനാ വാരാചരണത്തിൽ പബ്ലിക് ലൈബ്രറി സന്ദർശനം, ചാന്ദ്രദിനത്തിൽ കൊളാഷ്, സൗരയൂഥ യാത്ര, സ്കിറ്റ്, രക്തദാന ദിനാചരണം, ഇന്റർനാഷണൽ ടൈഗർ ഡേയിൽ കാട്ടിലെ രാജാവ് സിംഹമോ കടുവയോ എന്ന ഇമ്മിണി വല്യ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തൽ, LED bulb നിർമ്മാണം, ബാപ്പുജി രക്തസാക്ഷി ദിനത്തിലെ പ്രബന്ധരചനാ മത്സരങ്ങൾ, യൂറോ കോപ്പ ഫാൻസ് ഷൂട്ടൌട്ട് പ്രദർശന ഫുട്ബോൾ മത്സരം, UP വിദ്യാർത്ഥികൾക്കായി എഴുത്തുകൂട്ടമെന്ന പേരിൽ വിദ്യാരംഗം ബഡ്ഡിംഗ് റൈറ്റേഴ്സ് സാഹിത്യ ശില്പശാല, ശാസ്ത്രയാൻ 25 എന്ന ബാനറിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പഠനയാത്ര, സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ, ചൂരൽമല പ്രകൃതി ദുരന്തത്തിലും സഹപാഠിക്ക് ചികിത്സാ കാരുണ്യ സഹായത്തിനും വേണ്ടി പൂർണ്ണ മനസ്സോടെ സേവനം, കൂടാതെ ക്വിസ് മത്സരം, കൊളാഷ് നിർമ്മാണം തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ മക്കൾ ക്യാമ്പസിൽ സജീവമായി. ശാസ്ത്രോത്സവം, സ്പോർട്സ് മീറ്റ്, ആർട്സ് ഫെസ്റ്റ്, പഠനയാത്രകൾ, Inter UP football tournament, hard west എന്ന ബാനറിൽ honouring, game show, award ceremony, cultural programme, farewell, food fest തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളോടെ സ്കൂൾ വാർഷികം മുതലായവ എല്ലാ വർഷങ്ങളിലും നടത്തിവരുന്നു. SSLC പരീക്ഷാ വിജയത്തിൽ എല്ലാ വർഷങ്ങളിലും വിജയഭേരിയുടെ നേതൃത്വത്തിൽ ചരിത്രം തീർക്കുകയാണ് HIOHSS. Morning ക്ലാസുകൾ, ഹോളിഡേ ക്ലാസുകൾ, basic test, mid term pre model പരീക്ഷകൾ, എക്സ്പേർട്ട് ക്യാമ്പുകൾ, exam guidelines, students and parents motivation class, house visit, question workout ക്യാമ്പുകൾ, നൈറ്റ് ക്ലാസുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നു.
മത്സര പരീക്ഷകളായ USS, NMMS തുടങ്ങിയവയിൽ early morning class, day night camp, expert lecture, students and parent motivation class, holiday and vacation class, night camp, exam പരിശീലനം, ഗ്രൂപ്പ് വർക്കൗട്ട് തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളിലൂടെ മികച്ച നിലവാരം പുലർത്താൻ നമ്മുടെ മക്കൾക്ക് സാധിക്കുന്നു. പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയസ്പർശമെന്ന ശാസ്ത്രീയ പഠന പദ്ധതിയും ഗിഫ്റ്റഡ് വിദ്യാർത്ഥികൾക്ക് വിജയഭേരി ഭാവിക പ്രതിഭാ പോഷണ പദ്ധതിയും HIOHSSൽ നടന്നുവരുന്നു. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വിലയിരുത്താൻ ക്ലാസ് PTAകളും കോർണർ PTAകളും നടത്തി അധ്യാപക രക്ഷാകർതൃ ബന്ധം ഊഷ്മളമാക്കി. പഠന നിലവാരത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ മികച്ച അച്ചടക്കവും സ്കൂളിനെ ശ്രദ്ധേയമാക്കുന്നു. തികച്ചും ഗ്രാമീണ പശ്ചാത്തലമുള്ള സ്ഥാപനമെന്ന നിലയിൽ ധാർമ്മിക സദാചാര മൂല്യങ്ങളുടെ കാര്യത്തിലും ഈ കലാലയത്തിലെ വിദ്യാർത്ഥികൾ ഒരു പടി മുന്നിലാണ്. നന്ദി.